അയൺ ചെയ്യാനെടുത്തപ്പോൾ എനിക്ക് പറ്റിയ ഒരു അബദ്ധേ, മിക്കവാറും മെറ്റീരിയൽസ് എല്ലാം സ്റ്റിച്ചിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് അയൺ ചെയ്തിട്ടാണ് ഞാൻ കൊടുക്കാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം അയൺ ചെയ്യാൻ എടുത്തപ്പോഴത്തേനും ഞാൻ സ്പ്രേ ചെയ്ത വെള്ളമുണ്ടല്ലോ കുറച്ചൊന്ന് കൂടിപ്പോയി. ഞാനങ്ങ് ശ്രദ്ധിച്ചൂല. ചെയ്ത് ചെയ്തിങ്ങനെ എന്തോർത്ത് ചെയ്തു പോയി. പിന്നെ സ്പ്രേ ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ തുണിക്കൊന്നും സംഭവിക്കില്ല എന്നുള്ളത് കൃത്യമായിട്ടറിയാം. എല്ലാ പ്രാവശ്യവും വെള്ളം സ്പ്രേ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ അയൺ ചെയ്യാറുള്ളത്. സ്ഥിരം സ്റ്റിച്ച് ചെയ്യുന്നവരും അയൺ ചെയ്യുന്നവരൊക്കെ ആകുമ്പോഴത്തേനും ഇതുപോലുള്ളൊരു അയൺ ബോക്സ് നമുക്ക് അത്യാവശ്യമാണ്. അപ്പം നമുക്ക് പേടിക്കാതെ തന്നെ അയൺ ചെയ്തെടുക്കാം. അപ്പോൾ നോർമലി സ്പ്രേ ചെയ്യുമ്പോഴത്തേനും കുറച്ച് വെള്ളം മാത്രമാണ് വരാറുള്ളത്. ഞാനന്ന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ചങ്ങ് കൂടിപ്പോയി. എന്താ കാര്യം എന്നുള്ളത് പെട്ടെന്ന് ശ്രദ്ധിച്ചൂല. സംഗതി പണിയെടുത്ത് അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് കഴിഞ്ഞാണ് ബോധം വന്ന്, അയ്യോ സ്പ്രേ ചെയ്യുന്ന ആ ഒരു പോർഷനിൽ കറക്റ്റായിട്ട് ടോപ്പ് അങ്ങ് പ്രസ്സായിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് അവിടെ കൂടുതൽ കിടപ്പുണ്ടേ, അതിൽ കൂടെയാണ് ഈ കൂടുതൽ വെള്ളം വന്നുകൊണ്ടിരുന്നത്. അയണിങ് എല്ലാം പകുതിയായപ്പോഴാണ് ചെയ്തു പോയൊരു അബദ്ധം മനസ്സിലായത്. അന്നേരം പിന്നെ വേഗം അത് ക്ലിയർ ചെയ്ത് ആ ടോപ്പെല്ലാം കൃത്യമായി അടച്ചതിന് ശേഷം ബാക്കിയുള്ള പണിയങ്ങ് തുടർന്ന്. അപ്പം ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും സംഗതിയെല്ലാം ഓക്കെ ആയിട്ടോ. പിന്നെ ഈ വന്ന വെള്ളമെല്ലാം നമ്മൾ ഒന്ന് ഉണക്കിയെടുക്കണമല്ലോ, അത് ഇരട്ടിപ്പണിയായിപ്പോയി. പിന്നെ എല്ലാം ഉണക്കി മെറ്റീരിയൽ ക്ലീനായിട്ടൊന്ന് മടക്കി സെറ്റാക്കി എടുത്ത് വെച്ചപ്പോഴാണ് പണി അങ്ങ് തീർന്നത്. അപ്പോൾ എടുത്തത് അങ്ങ് ഇരട്ടിപ്പണിയായെന്ന്. എന്തായാലും നിങ്ങൾക്കും ഇതുപോലുള്ള അബദ്ധങ്ങളൊന്നും പറ്റാതെ നോക്കിയേക്കണേ. പിന്നെ വെള്ളമടിച്ച് അയൺ ചെയ്യുമ്പോൾ അത് നമുക്ക് പ്രത്യേക ഒരു ഉപകാരം ഉണ്ടാകുന്നൊരു കാര്യമാണ് കേട്ടോ. മെറ്റീരിയൽ പെട്ടെന്നൊന്നും കത്തിപ്പോവില്ല. നമുക്ക് അയൺ ബോക്സിൻ്റെ ചൂട് നല്ല രീതിയിലൊന്ന് കൺട്രോളായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ചെയ്തേക്കണേ. എന്നെപ്പോലെ അബദ്ധമൊന്നും ആർക്കും പറ്റിയേക്കല്ലേ.